എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്ക് അവിൽ വിളയിക്കുന്നത് എങ്ങനെ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ, ഞാൻ മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. ഒരു 300 ഉണ്ടാവും, 300 ഗ്രാം ഉണ്ടാവും. 300 ശർക്കരയുണ്ട്, പൊട്ടുകടല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ചെറിയ തീയിൽ നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഉരുകി വരുമ്പത്തിന് നമുക്ക് പൊട്ടുകടലയും നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നെയ്യിലേക്ക് നമ്മളെ പൊട്ടുകടല ഇട്ട് കൊടുക്കണം. പൊട്ടുകടല ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ ശർക്കരപ്പാനി നമ്മൾ അരിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തിള വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ പഞ്ചസാര കൂട്ടി ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്ക് അവിലിട്ട് കൊടുക്കാം. കുറേശ്ശെ അവിലിട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി. അങ്ങനെ നമ്മുടെ aval vilayichathu ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച നമ്മുടെ കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഈ aval vilayichathu ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.